Hi, welcome to Fab-U Mukkam. അപ്പൊ ഞാൻ ഇന്ന് വന്നത് പിന്നെ നമ്മളെ ഈദ് കളക്ഷൻസ് ഒക്കെ ഷോപ്പിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ അതിൽ കുറച്ച് വെറൈറ്റി പാറ്റേൺസ്, കോട്ടണിൽ വരുന്ന കുറച്ച് പാറ്റേൺസും റെഡിമെയ്ഡിൽ വരുന്നതും അതുപോലെ അൺസ്റ്റിച്ച് മെറ്റീരിയലും, അതായത് മസ്ലിനിൽ വരുന്ന അൺസ്റ്റിച്ച് മെറ്റീരിയലും കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽഡ് കാണുന്നതിന് മുമ്പ് വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡെയിലി നോട്ടിഫിക്കേഷനും ലഭിക്കുന്നതാണ്. ഇൻസ്റ്റാ പേജും കൂടെ ഫോളോ ചെയ്യുകയാണെങ്കിൽ പുതിയ പുതിയ കളക്ഷൻസും പുതിയ അപ്ഡേഷൻസും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കും. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് ജാം കോട്ടണിൽ വരുന്ന മെറ്റീരിയൽ ആണ്. നമുക്ക് 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ക്ലോത്ത് വരുന്നുണ്ട് കേട്ടോ. ജാം കോട്ടൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കോട്ടൺ ആണ്, എന്നാലും ഒരു ഗ്ലോസി ഫിനിഷിങ് കിട്ടും കേട്ടോ. ഒരു ഗ്ലേസിങ് ഉണ്ടാവും ക്ലോത്തിൽ. പ്യുവർ കോട്ടൺ അല്ല വരിക. അപ്പൊ നമുക്ക് ഒരു സെമി പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്ലോത്ത് ആണ്, കംഫർട്ട് ആണ്. അതുപോലെ ഇതിൽ കണ്ടോ, ഒരു നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ് കേട്ടോ. യുണീക്ക് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. അതായത് ഈ ഒരു പോർഷനിൽ ഒരു ഏരിയയിൽ മാത്രമാണ് ഈ ഒരു പ്രിന്റും ഈ ഒരു പ്രിന്റിന്റെ മുകളിൽ ത്രെഡും സീക്വൻസും വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ സ്ലീവ് പോർഷൻ ആണ് ഈ വരുന്നത്. ഈ ഒരു പോർഷൻ ആണ് സ്ലീവ് വരിക. ഈ ഒരു പ്രിന്റഡ് സ്ലീവ് ആണ് കേട്ടോ വരിക. അതുപോലെ ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ ഇതാ ചെറിയ ചെറിയ പ്രിന്റ് ബുട്ടാസ് കൊടുത്തിട്ടുണ്ട് ബാക്കിൽ. അതുപോലെ 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ക്ലോത്ത് വരുന്നുണ്ട്. നമുക്ക് ഏകദേശം ഒരു 49 ലെങ്ത്തും കിട്ടും കേട്ടോ. അതുപോലെ താഴെ കണ്ടോ, ആ ഒരു മസ്റ്റർഡ് യെല്ലോ ഷെയ്ഡിൽ തന്നെ വരുന്ന ചെറിയ തിന്നായിട്ടുള്ള ലേസ് ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതാണ് ടോപ്പിന്റെ ക്ലോത്ത് വരുന്നത്. ബോട്ടം കോട്ടണിൽ വരുന്ന പ്ലെയിൻ ആ ഒരു മസ്റ്റർഡ് യെല്ലോ കളറിൽ വരുന്ന ബോട്ടം. അതുപോലെ ദുപ്പട്ട നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ജാം കോട്ടണിൽ വരുന്ന ദുപ്പട്ട നല്ല ഭംഗിയുണ്ടാവും സ്റ്റിച്ച് ചെയ്ത് വെയർ ചെയ്ത് കഴിഞ്ഞാൽ. കോട്ടന്റെ ലൈനിങ് ഒക്കെ കൊടുത്തിട്ട് വെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും. അതുപോലെ ഇതാ ദുപ്പട്ട, ഇതാ ആ ഒരു ഫ്ലോറൽ പ്രിന്റ് ദുപ്പട്ടയിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു എന്താ പറയുക, ഒരു ഗ്ലോസി ഫിനിഷിങ് നമുക്ക് കിട്ടും ഈ ഒരു മെറ്റീരിയൽ ജാം കോട്ടൺ എന്ന് പറയുമ്പോൾ. അപ്പോൾ നമുക്ക് 4XL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. റേറ്റ് വരുന്നത് 1490. അടുത്ത കളർ വരുന്നത് നല്ല ഡാർക്ക്, എന്താ പറയുക, ഒരു പിങ്ക് പീച്ചൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. ഒരു അല്ലെങ്കിൽ ഒരു ടൊമാറ്റോ പ്യൂരിന്റെ ഒക്കെ ആ ഒരു കളറും വരുന്നുണ്ട് കേട്ടോ. അതുപോലെ ദാ ഈ ഒരു സെന്റർ പോർഷനിലാണ് ഈ ഒരു വർക്ക്, ഈ ഒരു പോർഷനിലാട്ടോ ഈ ഒരു വർക്ക് വരിക. ഈ ഒരു വർക്കിന്റെ മുകളിൽ ത്രെഡും സീക്വൻസും വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പ്രിന്റിന്റെ മുകളിൽ താഴെ ചെറിയ ലേസ് ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വരുന്നത് ദാ ഈ ഒരു സ്ലീവാണ്. ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ ചെറിയ ബുട്ടാസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ പ്രിന്റ് നല്ല ഭംഗിയുണ്ടാവും സ്റ്റിച്ച് ചെയ്ത് വെയർ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ടോപ്പ് 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ക്ലോത്ത് വരുന്നുണ്ട്. ബോട്ടം വരുന്നത് ഇതാ ആ ഒരു പ്ലെയിൻ കളറിൽ വരുന്ന ബോട്ടം, കോട്ടൺ ആണ് മെറ്റീരിയൽ. ടോപ്പ് വരുന്നത് ജാം കോട്ടൺ ആണ്. ദുപ്പട്ടയും സെയിം ജാം കോട്ടണിൽ വരുന്ന ദുപ്പട്ട. ആ ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ് ദുപ്പട്ടയിലും കൊടുത്തത് കേട്ടോ. ഇതാ നല്ല ഭംഗിയുണ്ടാവും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് 1490.
അടുത്ത കളർ വരുന്നത് നല്ലൊരു പീക്കോക്ക് ബ്ലൂ കളറാണ് കേട്ടോ. പീക്കോക്ക് ഗ്രീൻ അല്ല, പീക്കോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. ആ ഒരു സെന്റർ പോർഷനിൽ കണ്ടില്ലേ, ആ ഒരു സെയിം വർക്ക് വന്നിട്ടുണ്ട്. ജാം കോട്ടൺ ആണ് മെറ്റീരിയൽ. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ക്ലോത്ത് വരുന്നുണ്ട്. സ്ലീവിന്റെ പോർഷൻ ആണ് കേട്ടോ ഈ ഒരു കാണുന്നത്. ഒരു പ്രിന്റഡ് സ്ലീവ് ആണ്. ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ ചെറിയ ബുട്ടാസ് ആണ് ബാക്കിൽ കൊടുത്തത്. അതുപോലെ നമുക്ക് കോട്ടന്റെ ലൈനിങ് ഒക്കെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. നല്ലൊരു കളറാണ്, ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു കളറാണ്. അതുപോലെ ബോട്ടം വരുന്നത് കോട്ടണിൽ വരുന്ന പ്ലെയിൻ ബോട്ടം. ദുപ്പട്ട ആ ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ് കേട്ടോ ദുപ്പട്ടയിൽ കൊടുത്തത്. നല്ല ലെങ്ത്തും ഉണ്ട്, വിടുത്തും ഉണ്ട്. അതുപോലെ തലയിലിട്ട് കഴിഞ്ഞാൽ കിടക്കുന്ന ടൈപ്പാണ് കേട്ടോ, ഒഴുകി പോണ ടൈപ്പല്ല. ജാം കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഇതാ കണ്ടോ, ദുപ്പട്ട നല്ല ഭംഗിയുണ്ടാവും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ നമുക്കൊരു സെമി പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. റേറ്റ് വരുന്നത് 1490. അടുത്തത് ഞാൻ കാണിക്കുന്നത് റെഡിമെയ്ഡ് ആണ്. പ്യുവർ കോട്ടൺ ആണ്, പ്രീമിയം കോട്ടൺ ആണ്. ഞാൻ ഈ വേറെ ചെയ്ത ഈ സെയിം ആണ് കാണിക്കുന്നത്. നെക്ക് പോർഷൻ കണ്ടില്ലേ, റൗണ്ട് നെക്കിൽ ഈ ഒരു യോക്ക് പോർഷനിൽ സിമ്പിളായിട്ട് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ത്രെഡും സീക്വൻസും അതുപോലെ പേൾ വർക്കും കൊടുത്തിട്ടുണ്ട്. ആ ഒരു റാണി പിങ്ക് ഷെയ്ഡിൽ കംപ്ലീറ്റ് പ്രിന്റ് ആണ് കേട്ടോ. ഒരു വൈറ്റ് ഇതിനെ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നത് ആ ഒരു വൈറ്റ് പ്രിന്റ് ആണ്. അതുപോലെ സ്ലീവ് വരുന്നത് 3/4 സ്ലീവ്. സ്ലീവിന്റെ എൻഡിൽ ഒരു ബോർഡർ ഒക്കെ കൊടുത്തിട്ടുണ്ട്. സ്ലീവും ആ ഒരു സെയിം വൈറ്റ് പ്രിന്റിലാണ് വന്നത്. അതുപോലെ ഒരു നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ്, ഒരു യുണീക്ക് ആയിട്ടുള്ള പാറ്റേൺ. ഇതിന്റെ ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ പ്ലെയിൻ ആണ് കേട്ടോ. ഇതിൽ സ്മോൾ ടു XXL size വരെ അവൈലബിൾ ആണ്. അപ്പോൾ സൈസ് സെലക്ട് ചെയ്യുമ്പോൾ ഞാനിപ്പോൾ XXL ആണ് ചൂസ് ചെയ്യ സ്ഥിരമായിട്ട് ഉപയോഗിക്കല്. പക്ഷെ ഞാനിപ്പോൾ വെയർ ചെയ്തത് XL ആണ്. കാരണം നമ്മൾ XXL എന്ന് പറയുമ്പം 46 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. അപ്പോൾ 3XL use ചെയ്യുന്നവർക്ക് ഇതിൽ XXL select ചെയ്യാൻ പറ്റും. അതുപോലെ ബോട്ടം വരുന്നത് ആ ഒരു പ്ലെയിൻ കളറിൽ വരുന്ന ബോട്ടം, ആ പ്യുവർ കോട്ടൺ ആണ്. ബാക്ക് സൈഡ് അലാസ്റ്റിക്കും ഫ്രണ്ടിൽ പ്ലെയിൻ ആക്കിയിട്ട് ആ ഒരു ത്രെഡ് കൊടുത്തിട്ടുണ്ട് കേട്ടോ അഡ്ജസ്റ്റ് ചെയ്യാൻ. ബോട്ടത്തിന്റെ താഴെ കണ്ടില്ലേ, ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ബോട്ടത്തിന് പോക്കറ്റ് വരുന്നുണ്ട്. അതുപോലെ ദുപ്പട്ട വരുന്നത് പ്യുവർ കോട്ടണിൽ തന്നെ ആ ഒരു വൈറ്റ് പ്രിന്റ് വരുന്നുണ്ട് കേട്ടോ. ദുപ്പട്ടയിൽ കംപ്ലീറ്റ് വരുന്നുണ്ട്. ദുപ്പട്ട ലെങ്ത് ഫുൾ ലെങ്ത്തും വിടുത്ത് ഹാഫ് വിടുത്താണ് കേട്ടോ. ഈ ഒരു വിടുത്ത് മതി നമുക്ക് യൂസ് ചെയ്യാൻ. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് 1990. നെക്സ്റ്റ് കാണിക്കുന്ന ഒരു 3 പീസ് സെറ്റ് ആണ്. അതായത് എ ലൈനിൽ സൈഡ് ഓപ്പൺ വരുന്ന പ്രീമിയം കോട്ടണിൽ വരുന്ന സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. സോഫ്റ്റ് കോട്ടൺ ആണ്. അതുപോലെ നെക്ക് പോർഷൻ കണ്ടില്ല, ആ ഒരു വീനെക്കിൽ കംപ്ലീറ്റ് ത്രെഡ് വർക്ക് ആണ് കൊടുത്തത്. ചെറിയ പ്ലീറ്റ്സ് ഈ ഒരു സെന്ററിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവ് വരുന്നത് 3/4 ആണ്. സ്ലീവിന്റെ എൻഡിലും ചെറിയൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്. ആ ഒരു നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. താഴേക്കൊക്കെ അത്യാവശ്യം നല്ല വീതി കിട്ടുക. പിന്നെ ഈ ബോഡി ഓവറോൾ കംപ്ലീറ്റ് കണ്ടോ, ആ ഒരു ത്രെഡും സീക്വൻസും വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇതിന്റെ ബോട്ടം വരുന്നത് സെയിം ഈ ഒരു കളറിൽ തന്നെ വരുന്ന ബോട്ടം.
നല്ല ഭംഗിയുള്ളൊരു കളറാണ്, ഒരു റയർ കളറാണ്. ബാക്ക് സൈഡ് അലാസ്റ്റിക്, ഫ്രണ്ടിൽ പ്ലെയിൻ ആക്കിയിട്ട് ത്രെഡ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ദുപ്പട്ട സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ദുപ്പട്ട, നാല് സൈഡിലും ടാസൽസ് ഒക്കെ കൊടുത്തിട്ട് നല്ല ലെങ്ത്തും അതുപോലെ നല്ല വിടുത്തുള്ള കംപ്ലീറ്റ് ആ ഒരു ത്രെഡ് വർക്ക് ഇല്ലേ, കംപ്ലീറ്റ് ദുപ്പട്ടയിൽ പോയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നാല് സൈഡിലും ടാസൽസും ആ ഒരു ത്രെഡ് വർക്കും ബുട്ടാസ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 1490. സൈസ് വരുന്നത് മീഡിയം ടു XXL. Next നല്ലൊരു യെല്ലോ ഷെയ്ഡിൽ എ ലൈൻ പാറ്റേണിൽ വരുന്ന ഒരു 3 പീസ് സെറ്റാണ് കേട്ടോ. ഇതിൽ സൈഡ് ഓപ്പൺ വരുന്നില്ല, വീനക്കാണ് കൊടുത്തത്. വീനക്കിൽ കോളർ നെക്ക് കൊടുത്തിട്ടുണ്ട്. ആ ഒരു നെക്ക് പോർഷനിൽ സിമ്പിളായിട്ട് സീക്വൻസും മിററും വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവാണ്. സ്ലീവിൻ്റെ എൻഡിൽ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ബാക്ക് സൈഡ് ആ ഒരു സെയിം പ്രിന്റ്. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ എ ലൈനിൽ കൊണ്ടുവരുമ്പോൾ വിത്തൗട്ട് ലൈനിങ് ആണ് കൊണ്ടുവരല്. പക്ഷേ ഈ ഒരു ഐറ്റത്തിൽ വിത്ത് ലൈനിങ് ആണ്, വിത്ത് കോട്ടൻ്റെ ലൈനിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇതിൻ്റെ സൈസ് വരുന്നത് 3XL-ഉം 4XL-ഉം. അതിൻ്റെ താഴോട്ടുള്ള സൈസ് അവൈലബിൾ അല്ല, 3ഉം 4ഉം ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. ബോട്ടം വരുന്നത് കണ്ട ആ ഒരു ചെറിയ ഫ്ലോറൽ പ്രിന്റിൽ വരുന്ന യെല്ലോ ഷെയ്ഡിൽ വരുന്ന ബോട്ടം. ബോട്ടത്തിനും പോക്കറ്റ് വരുന്നുണ്ട്, ടോപ്പിനും പോക്കറ്റ് വരുന്നുണ്ട്. ദുപ്പട്ട ആ ഒരു ബോട്ടത്തിൻ്റെ ആ ഒരു ചെറിയ പ്രിന്റും അതുപോലെ രണ്ട് സൈഡിലേക്ക് കുറച്ച് വീതിയിലുള്ള പ്രിന്റൊക്കെ കൊടുത്തിട്ടുള്ള നല്ല ഭംഗിയുള്ള ദുപ്പട്ട കേട്ടോ. യെല്ലോ എന്ന് പറയുമ്പോൾ ഭയങ്കര കുത്തുന്ന കളറല്ല, ഒരു ലൈറ്റായിട്ട് വരുന്ന ഒരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. എല്ലാ സ്കിൻ ടോണിനും ചേരുന്ന ഒരു കളറാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 1590. 3XL and 4XL ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് കാണിച്ച ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. DTDC പോസ്റ്റിൽ അവൈലബിൾ ആണ്. അതുപോലെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. Cash on delivery extra charge വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് മെസ്സേജ് അയച്ചിട്ട് ചോദിക്കുക. പർച്ചേസ് ചെയ്യുന്ന സമയത്ത് കളറിൻ്റെ കാര്യത്തിൽ അല്ലെങ്കിൽ മെഷർമെൻറ്റിൻ്റെ കാര്യത്തിലൊക്കെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് ക്ലിയർ ആക്കിയതിന് ശേഷം മാത്രം ഓർഡർ പ്ലേസ് ചെയ്യുക. കാരണം റീഫണ്ടോ റീപ്ലേസ്മെൻറ്റോ പോസിബിൾ അല്ല. അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ച് പർച്ചേസ് ചെയ്യുക. Thank you.